ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ PSC top codes എന്ന ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് പറയുന്നത് PSC പരീക്ഷയ്ക്ക് ചോദിക്കുന്ന പ്രധാനപ്പെട്ട സ്മാരകങ്ങൾ ഏതൊക്കെയാണെന്നാണ്. അപ്പം പ്രധാനപ്പെട്ട വ്യക്തികളും അവരുടെ സ്മാരകങ്ങൾ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. കുമാരനാശാൻ സ്മാരകം. കുമാരനാശാൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് തോന്നയ്ക്കലാണ്. തോന്നയ്ക്കൽ തിരുവനന്തപുരത്താണ്. അടുത്ത ഉള്ളൂർ സ്മാരകം. ഉള്ളൂർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ജഗതിയിലാണ്. ജഗതി തിരുവനന്തപുരത്താണ്. അടുത്ത മുലൂർ സ്മാരകം. മുലൂർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ഇലവുംതിട്ട പത്തനംതിട്ടയിലാണ്. ഇലവുംതിട്ട പത്തനംതിട്ടയിലാണ്. അടുത്ത സഹോദരൻ അയ്യപ്പൻ സ്മാരകം. സഹോദരൻ അയ്യപ്പൻ സ്മാരകം ചെറായിയാണ്. ചെറായി എവിടെയാണ്? എറണാകുളത്താണ്. അടുത്ത അപ്പൻ തമ്പുരാൻ സ്മാരകം. അപ്പൻ തമ്പുരാൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് അയ്യന്തോളാണ്. അയ്യന്തോൾ തൃശ്ശൂരാണ്. തൃശ്ശൂർ. അടുത്ത ഉണ്ണായി വാര്യർ സ്മാരകം. ഉണ്ണായി വാര്യർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ഇരിങ്ങാലക്കുട തൃശ്ശൂരിലാണ്. ഇരിങ്ങാലക്കുട തൃശ്ശൂരിലാണ് ഉണ്ണായി വാര്യർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ജോസഫ് മുണ്ടശ്ശേരി സ്മാരകം. ജോസഫ് മുണ്ടശ്ശേരി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ചെമ്പുക്കാവാണ്. ചെമ്പുക്കാവ് തൃശ്ശൂരാണ്. തൃശ്ശൂർ. അടുത്തത് ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ സ്മാരകം. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് കോട്ടായിയാണ്. കോട്ടായി എവിടെയാണ്? പാലക്കാടാണ്. പാലക്കാട്. അടുത്ത കുഞ്ചൻ നമ്പ്യാർ സ്മാരകം. കുഞ്ചൻ നമ്പ്യാർ സ്മാരകം കിള്ളിക്കുറിശി മംഗലം. കിള്ളിക്കുറിശി മംഗലത്താണ്. പാലക്കാടാണ്. അതും പാലക്കാടാണ്. അടുത്ത മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി സ്മാരകം. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി സ്മാരകം എവിടെയാണ്? ചന്ദനക്കാവ് മലപ്പുറമാണ്. മലപ്പുറം. അടുത്ത മോയിൻകുട്ടി വൈദ്യർ സ്മാരകം. മോയിൻകുട്ടി വൈദ്യർ സ്മാരകം കൊണ്ടോട്ടിയാണ്. കൊണ്ടോട്ടി എവിടെയാണ്? മലപ്പുറത്താണ്. അടുത്തത് തുഞ്ചത്തെഴുത്തച്ഛൻ സ്മാരകം. തുഞ്ചത്തെഴുത്തച്ഛൻ സ്മാരകം എവിടെയാണ്? തുഞ്ചൻ പറമ്പ് തിരൂരാണ്. തിരൂര് മലപ്പുറത്താണ്. തുഞ്ചത്തെഴുത്തച്ഛൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് തുഞ്ചൻ പറമ്പ് തിരൂര് മലപ്പുറത്താണ്. അടുത്തത് ഇടശ്ശേരി ഗോവിന്ദൻ നായർ സ്മാരകം. ഇടശ്ശേരി ഗോവിന്ദൻ നായർ സ്മാരകം പൊന്നാനിയിലാണ്. പൊന്നാനി മലപ്പുറത്താണ്. അടുത്തത് പഴശ്ശി സ്മാരകം. പഴശ്ശിരാജ സ്മാരകം. ഇത് റിപ്പീറ്റായിട്ട് ഒരുപാട് വട്ടം ചോദിച്ചിട്ടുള്ളതാണ് PSC. മാനന്തവാടിയാണ്. മാനന്തവാടി എവിടെയാണ്? വയനാട്ടിലാണ്. വയനാട്. പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് മാനന്തവാടിയാണ്. LGS പരീക്ഷകൾക്കൊക്കെ ഇനിയും ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. അതൊക്കെ നോട്ട് ചെയ്യുക. കുഞ്ഞാലിമരയ്ക്കാർ സ്മാരകം. കുഞ്ഞാലിമരയ്ക്കാർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ഇരിങ്ങലാണ്. ഇരിങ്ങൽ കോഴിക്കോട്. അതും ചോദിച്ചിട്ടുള്ളതാണ്. അതുമൊക്കെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. പഴശ്ശിരാജ സ്മാരകം, കുഞ്ഞാലിമരയ്ക്കാർ സ്മാരകമൊക്കെ പ്രീവിയസ് ആണ്. അടുത്ത വേലുത്തമ്പി ദളവ സ്മാരകം. വേലുത്തമ്പി ദളവ സ്മാരകം എവിടെയാണ്? മണ്ണടിയാണ്. മണ്ണടി പത്തനംതിട്ടയിലാണ്. പത്തനംതിട്ട. അടുത്ത പുന്നപ്ര വയലാർ സ്മാരകം. പുന്നപ്ര വയലാർ സ്മാരകം കളർകോടാണ്. കളർകോട് എവിടെയാണ്? ആലപ്പുഴയിലാണ്. ആലപ്പുഴ. അടുത്തത് തകഴി ശിവശങ്കരപ്പിള്ള സ്മാരകം. തകഴി ശിവശങ്കരപ്പിള്ള സ്മാരകം എവിടെയാണ്? ശങ്കരമംഗലം ആലപ്പുഴ. ശങ്കരമംഗലം ആലപ്പുഴ. അടുത്തത് AR Raja Raja Varma സ്മാരകം. AR Raja Raja Varma സ്മാരകം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? മാവേലിക്കരയിലാണ്. മാവേലിക്കര ആലപ്പുഴയിലാണ്. അടുത്ത ഗോവിന്ദ പൈ സ്മാരകം. ഗോവിന്ദ പൈ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് മഞ്ചേശ്വരമാണ്. മഞ്ചേശ്വരം എവിടെയാണ്? കാസർഗോഡാണ്. കാസർഗോഡ്.
അടുത്ത വാഗൺ ട്രാജഡി സ്മാരകം. വാഗൺ ട്രാജഡി സ്മാരകവും ചോദിച്ചിട്ടുള്ളതാണ്. തിരൂരിലാണ്. തിരൂര് മലപ്പുറത്താണ്. നോട്ട് ചെയ്യുക. അടുത്തത് വൈക്കം സത്യാഗ്രഹ സ്മാരകം. വൈക്കം സത്യാഗ്രഹ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് വൈക്കത്താണ്. എവിടെയാണ്? കോട്ടയം. കോട്ടയം, വൈക്കം, കോട്ടയം. അടുത്ത കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹ സ്മാരകം. കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹ സ്മാരകം സ്ഥിതി ചെയ്യുന്ന ഉളിയത്ത് കടവ്. ഉളിയത്ത് കടവ് എവിടെയാണ്? പയ്യന്നൂർ കണ്ണൂരിലാണ്. പയ്യന്നൂർ കണ്ണൂരിലാണ്. കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ഉളിയത്ത് കടവ്, പയ്യന്നൂർ, കണ്ണൂരിലാണ്. അടുത്ത സുഗതകുമാരി സ്മാരകം. സുഗതകുമാരി സ്മാരകം അല്ലെങ്കിൽ സുഗത സ്മൃതി സ്ഥിതി ചെയ്യുന്ന എവിടെയാണെന്ന് വെച്ചാൽ നെയ്യാറ്റിൻകരയാണ്. നെയ്യാറ്റിൻകര. അടുത്ത പ്രേം നസീർ സ്മാരകം. പ്രേം നസീർ സ്മാരകം ചിറയൻകീഴ്. ചിറയൻകീഴ്. അപ്പോൾ സുഗതകുമാരി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് നെയ്യാറ്റിൻകര, പ്രേം നസീർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ചിറയൻകീഴ്. ചിറയൻകീഴ്. അപ്പോൾ LGS LDC പോലുള്ള പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് നോട്ട് ചെയ്തേക്കുക. ഈ ഒരു പോർഷൻ എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു മാർക്കിനൊക്കെ ചോദിക്കാറുള്ളതാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.